ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സാരി എന്ന് പറയുന്നത് നമ്മുടെ ഒരു റീസ്റ്റോക്കഡ് ഐറ്റമാണ് കേട്ടോ. നമ്മൾ പതിമൂന്ന് ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സാരി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നതാണ്. അത് നമ്മൾ നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗും കൂടെ ആയാലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് ഈ സാരി നി- ഇന്ന് ഈ ഒരു സാരി നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. പതിമൂന്ന് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ, നല്ലൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്രഷാണ് മെറ്റീരിയൽ വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്തോട് ഈ ചെറുതായിട്ട് വരുന്ന ഫോയിൽ പ്രിന്റ് ആണ്. ചെറുതായിട്ട് വരുന്ന ഗോൾഡൻ കളർ കളറിൽ വരുന്ന ഒരു ഡോട്ടായിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുക. ബ്ലൗസ് പീസ് ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ആ, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് ക്രഷ് എന്ന് പറയുന്നത് കേട്ടോ. അതും ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് തന്നെ വന്നിരിക്കുന്നത്. ഒത്തിരി പൊങ്ങി പറന്ന് നിൽക്കുന്ന അങ്ങനെ കട്ടിയുള്ള മെറ്റീരിയലൊന്നും അല്ല വന്നിരിക്കുന്നത്. ഞാനിപ്പോ ഉടുത്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ഈ ഒരു സാരി നമുക്ക് കുട്ടികൾക്ക് ധാവണി, പാവാടയും ധാവണി ആക്കാനും അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്ലെയിൻ ബ്ലൗസോ ഈ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ധാവണി സെറ്റ് ആക്കാനൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരിക. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് വരുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണോ? ഒരു ചെറുപയർ പച്ചടിയൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ ഷെയ്ഡാണ്. ഈ സാരി ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും പല്ലു അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. അതിങ്ങനെ വരും. നല്ലൊരു സാരിയാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ് വരിക. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ ഷെയ്ഡുകൾ കാണാനായിട്ട്. പതിമൂന്ന് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഓർഡറുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും ഓഫറും കൂടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ദാ ഇത് വരും. ഫുൾ അങ്ങനെ തന്നെയാണ് വരിക. മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു ക്രഷ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഷെയ്ഡാണേ. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു പോകുന്ന എല്ലാം ഡാർക്ക് ഷെയ്ഡുകളാണ്. കുറച്ച് ഷെയ്ഡുകൾ നമുക്ക് ലൈറ്റ് ഷെയ്ഡുകളും വന്നിട്ടുണ്ട്, പേസ്റ്റൽ ചാർട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഷെയ്ഡിലോട്ട് വരും. അടിപൊളിയാണ് കാണാൻ. സിക്സ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രീനും യെല്ലോയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസേ വരുന്നുള്ളൂ. ഇതാ ഇത് വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഈ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് കല്യാണ ഫംഗ്ഷനൊക്കെ നടക്കുന്ന വീടുകളിൽ കുട്ടികൾക്ക് വേണമെങ്കിൽ ലാച്ച ആക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. സ്കേർട്ടും ബ്ലൗസും തയ്ക്കില്ലേ ലാച്ച മോഡൽ, അതുപോലെയൊക്കെ തയ്ക്കാനും പറ്റുന്ന ഒരു കളക്ഷനാണ്. വേറെ ഡിസൈനൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ആ ക്രഷ് മെറ്റീരിയൽ വരുന്നത് കൊണ്ടും സൂപ്പറായിരിക്കും. ഇതിന് വരുന്നത് ഗോൾഡൻ അല്ല, സിൽവർ ബുട്ടായാണ് വരിക കേട്ടോ. ദാ ഈ ഒരു സിൽവർ ബുട്ട വരും പേസ്റ്റൽ കളറിലോട്ട് വരുമ്പോഴത്തേക്ക്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു വൈറ്റ് ഷെയ്ഡാണേ. ഇതാ ഫുൾ അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് With Free Shipping. Next വരുന്ന ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. മടക്കി പിടിച്ച് കാണിച്ചാലും മതി, എന്നാലും നിങ്ങൾക്ക് നല്ലപോലെ ഒന്ന് കാണാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. സിൽവർ ബുട്ടായാണ് പേസ്റ്റൽ കളറിലെല്ലാം വരുന്നത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഫ്രീ ഷിപ്പിംഗ്. ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. കാരണം കാണാത്തൊരു മോഡലുമാണ്. അതിങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരിക. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. പതിമൂന്ന് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഓഫറും ഫ്രീ ഷിപ്പിങ്ങും കൂടെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചില കളറുകൾ നമുക്ക് സോൾഡ് ഔട്ട് ആവുകയും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരും. തീരെ ലൈറ്റായിട്ട് വരുന്നൊരു പിങ്ക് പേസ്റ്റൽ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഓഫർ തന്നെയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ത്രീ ഡബിൾ നയൻ്റെ ഓഫർ ഇട്ടിട്ട് ടു ഡബിൾ നയൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കുമാരി സിൽക്ക് മെറ്റീരിയലാണ് വരിക. അതുകൊണ്ടാണ് ഇത് തമ്മിലുള്ള റേറ്റിന് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ആരും അത് തന്നെയാണെന്ന് ഓർക്കരുത്. ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ നല്ലൊരു ലൈൻസോട് കൂടിയിട്ട് ഒരു ഗോൾഡൻ ലൈറ്റ് കളറിലൊരു സ്ട്രൈപ്സ് ആണ് സാരിയിൽ ഫുള്ള് വരിക. ഇതും വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, ബ്ലൗസ് ഇല്ലാണ്ടാണ്. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിങ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും. നോക്കിക്കേ, ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷനെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയല്ലേ, നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരികളാണ് ഇതൊക്കെ. പിന്നെ അത്യാവശ്യം ഒത്തിരി റേറ്റ് ഒന്നും ഇല്ലാണ്ട് ഒരു ഫംഗ്ഷനൊക്കെ ഒരു സാരി ഉടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു ഓഫറിലും കൂടെയാണ് ഞാൻ ഈ സാരി എത്തിക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണേ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ട്. ത്രീ ഡബിൾ നയനും ഫ്രീ ഷിപ്പിങ്ങും കൂടെ ആകുമ്പോഴത്തേക്കോ ഇത് പിന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനില്ല കേട്ടോ. രണ്ടോ മൂന്നോ പീസസ് ഒക്കെ വെച്ചിട്ടേ ഇതുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലോട്ടാണ് വരിക. നല്ല ഭംഗിയാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഓഫറുമായിരുന്നു, വിത്ത് ഫ്രീ ഷിപ്പിങ്ങോടെ കൂടിയിട്ട് നമ്മുടെ റീസ്റ്റോക്ക് വന്ന ഒരു കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.